കൊട്ടാരമറ്റത്ത് ബൈപ്പാസ് റോഡിൽ പല ദിവസങ്ങളിൽ കൊണ്ട് മാലിന്യം തള്ളി. അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് കൊണ്ടുവന്ന് മാലിന്യം തള്ളുന്നതിന് വേണ്ടി ഒരു ഇടമായി പാല മാറി എന്നുള്ള സങ്കടകര വസ്തുതയാണ്. അതുകൊണ്ട് പാലായിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ക്യാമറ വെക്കുവാനും അതുപോലെ തന്നെ ഇത്തരത്തിൽ മോഷണ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ ഈ ധർണ നടത്തുന്നത്. ഈ ധർണ സമരത്തിൽ നമ്മുടെ പ്രഗത്ഭരായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസഫ് മുണ്ടക്കയം വന്നിട്ടുണ്ട്, മുനിസിപ്പൽ കൗൺസിലർ സിജി ടോണിയുണ്ട്, നമ്മുടെ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് എബി J Jose, അതുപോലെ ടോണി, ജേസൺ മാന്തോട്ടം, ബിനു പെരുമന, നമ്മുടെ വേണു വേങ്ങക്കൽ, താഷ്കണ്ട് മേരിയ താഷ്കണ്ട്, ജോബി തുടങ്ങിയ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ്റെ ചെയർമാൻ എബി ജെ ജോസ്.
മാലിന്യ നിക്ഷേപം, അതും ശുചിമുറി മാലിന്യമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. തികച്ചും ഖേദകരവും പ്രതിഷേധാർഹവുമാണ് ഈ നടപടി. ഇവിടെ ഈ പാലായെ ഒരു മാലിന്യ കേന്ദ്രമാക്കി മാറ്റാൻ ചില ശക്തികൾ തുടർച്ചയായി ശ്രമിക്കുകയാണ്. നമ്മുടെ അധികാരികൾ വേണ്ട വിധം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതിൽ ആരെയെങ്കിലും ഒരിക്കലെങ്കിലും പിടികൂടാൻ സാധിക്കുമായിരുന്നു. അതൊന്നും ഒന്നും ഇതേവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഖേദകരമാണെന്ന കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ബൈപ്പാസ്
ബൈപ്പാസ്, അതായത് കൊട്ടാരമറ്റം.
ആ കൊട്ടാരമറ്റത്ത് മാലിന്യം തള്ളുന്ന ഇത് ശ്രദ്ധയിൽപ്പെട്ട് കിലോമീറ്ററുകളോളം പിന്തുടരുന്ന ഒരു വണ്ടിയെ പിടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് നാട്ടുകാർ. അതല്ലാതെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ മാതിരി ഓരോ സ്ഥലത്തും വളരെ മോശമായ രീതിയിൽ ഇത് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നമ്മുടെ ഫൗണ്ടേഷൻ്റെ നാട്ടുകാരുടെയും പ്രതിഷേധം അറിയിക്കുകയാണ്. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഇവിടെ ഒരു മാലിന്യം ഒരാൾ കാറിൽ നിന്ന് വലിച്ചെറിയുകയോ ഒരു സ്ഥാപനത്തിൽ നിന്ന് വലിച്ചെറിയുകയോ ഒക്കെ ചെയ്താൽ അത് പിടിക്കുകയും പിഴ ഈടാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിച്ച് വരുന്നുണ്ട്, അത് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇത്തരം രീതിയിൽ രാത്രിയുടെ സമയങ്ങളിൽ ടാങ്കർ ലോറികൾ നിറയെ കക്കൂസ് മാലിന്യം വളരെ മോശമാണ് കാണിക്കുന്നത്. ആ രീതിയിലുള്ള മാലിന്യങ്ങൾ വളരെ വ്യാപകമായ തോതിൽ പാലായുടെ വിവിധ കേന്ദ്രങ്ങളിൽ ചില ആളുകൾ അത് കോൺട്രാക്ട് എടുത്ത് ഇവിടെ തന്നെ കൊണ്ട് തള്ളുകയാണ്. മറ്റ് സ്ഥലങ്ങളിൽ തള്ളുന്നത് പിടിക്കപ്പെടുന്നതോടെ കൂടുതലും പാലായിലേക്കാണ് ഇത് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ എല്ലാ പൊതുജനങ്ങളുടെയും സഹകരണത്തോടു കൂടി നഗരസഭയും പോലീസ് അധികാരികളും കറക്റ്റ് ശരിയായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോലെ എത്രയോ മോശകരമായിട്ടുള്ള കാര്യമാണ് ഇന്നലെ രാത്രിയിൽ കോടതിക്ക് സമീപം, ഗാന്ധി പ്രതിമയ്ക്ക് സമീപം ഉള്ള ഈ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം രാത്രി 11 മണിക്ക് ശേഷം ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയുണ്ടായി. ഈ പരിസര പ്രദേശത്തുള്ള ആളുകളൊന്നും ഈ കഴിഞ്ഞ രാത്രി അവരാരും ഉറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രയോ നീചവും നിന്ദ്യവും മനുഷ്യത്വരഹിതവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ പാലായിൽ കൊണ്ടുവന്ന മാലിന്യം തള്ളിയാൽ പിടിക്കപ്പെടുകയില്ല എന്ന ഒരു പോസിറ്റീവ് ഉള്ളത് കൊണ്ടാകാം കൂടുതൽ മാലിന്യവുമായി വീണ്ടും പാലായിലേക്ക് വരുന്നത്. അധികാരികൾ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടിരിക്കുന്നു. നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപിക്കേണ്ടതായിട്ടിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റുകൾ കേടായിട്ടുണ്ടെങ്കിൽ അത് അടിയന്തരമായിട്ട് പുനരുദ്ധരിക്കാൻ, റീപ്ലേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്ത മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടി അവർക്ക് സാഹചര്യമുള്ളതെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ ക്യാമറ സ്ഥാപിക്കുക. അത് മുനിസിപ്പാലിറ്റി താല്പര്യമെടുത്ത് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലും വ്യാപാരികളുടെ നേതൃത്വത്തിലും പോലീസിൻ്റെയൊക്കെ സഹകരണത്തോടുകൂടി ചെയ്യുവാൻ സാധിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ശിക്ഷ കൊടുക്കുക, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്ത നാളിൽ പാലായിൽ നിന്നും നമ്മുടെ കൊട്ടാരമറ്റം ബൈപ്പാസിൽ മാലിന്യം തള്ളിയവനെ പിടിച്ചു. പക്ഷേ അവൻ്റെ വണ്ടിക്കൊരു ചെറിയ ഫൈനിട്ടു, ചെറിയ കേസെടുത്തു, അവൻ രക്ഷപ്പെട്ടു പോയി. എന്നാൽ അതേസമയം അവൻ്റെ വണ്ടി കണ്ടുകെട്ടുകയും അവന് ഈ തരത്തിൽ ഉപയോഗിക്കുന്ന മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുകെട്ടാനുള്ള നീക്കം സർക്കാർ തലത്തിലെടുത്താൽ, മുളയിലെ ഇത് നുള്ളുവാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ സ്വാഭാവികമായും പാലായിലേക്ക് ഇത്തരം പ്രവണതകളുമായിട്ട് ആളുകൾ കടന്നു വരാതിരിക്കും. അതിനടിയന്തരമായിട്ട് സർക്കാർ തലത്തിലും മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലും ഇതിനാവശ്യമായിട്ടുള്ള സത്വരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. എന്താണെങ്കിലും ഈ സംഭവം ഉണ്ടായി ഉടൻ തന്നെ പ്രതിഷേധിക്കുവാൻ വേണ്ടി രംഗത്തിറങ്ങിയ മഹാത്മാഗാന്ധി ഫൗണ്ടേഷനെയും അതിൻ്റെ പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ ABJ ജോസിനെയും ശ്രീ സാംജിയെയും ശ്രീ തങ്കച്ചമ്പാല ഉൾപ്പെടെ ഇതിൽ സഹകരിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ടും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇത് പാലാക്കാരുടെ മൊത്തത്തിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ സൂചനയാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. ഈ പ്രതിഷേധം അധികാരികൾ കാണണം. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ സത്വരമായിട്ട് നടപടി സ്വീകരിക്കണം. ഗാന്ധിയൻ മോഡലിൽ ഉള്ള ഗാന്ധിജി പ്രതിമയ്ക്ക് മുമ്പിലാണ് ഈ സമരം നടത്തുന്നതെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നും ഗാന്ധിയൻ മോഡലിൽ ഉള്ള കാര്യങ്ങളല്ല നമുക്ക് ആവശ്യമുള്ളത്. ഇതിനാളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, അവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കുക, അതോടൊപ്പം തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടുക. അതൊക്കെ സർക്കാരിന് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പോലീസിനും ആ കാര്യത്തിൽ അടിയന്തരമായിട്ട് കാര്യങ്ങൾ പലതും ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കാണുവാൻ ഇടവരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഈ മാലിന്യം നിക്ഷേപിച്ചതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്ന ഈ റൂട്ടിലുള്ള ക്യാമറകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ 11 മണിക്ക് ശേഷം ഈ റൂട്ടിൽ പോയിരിക്കുന്ന വാഹനങ്ങളുടെ നമ്പറുകൾ പരിശോധിച്ചാൽ ഏത് വാഹനമാണ് പാലാ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഈരാറ്റുപേട്ട സൈഡിൽ നിന്ന് വന്നിരിക്കുന്നത് ക്യാമറകൾ പരിശോധിച്ചാൽ ബോധ്യമാകും. വണ്ടി നമ്പർ കൃത്യമായിട്ടുള്ളതാണെങ്കിൽ ആ സമയം തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഏത് വാഹനത്തിലാണ് കൊണ്ടുവന്നത് എന്ന് തെളിയിക്കുവാൻ സാധിക്കുന്നതാണ്. അതിന് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുവാൻ പോലീസും അധികാരികളും തയ്യാറാകണം എന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പ്രവൃത്തി തന്നെയാണ് കാര്യം ഇരിക്കുന്നത്. കാരണം 2 ആഴ്ച മുമ്പ് ഞാൻ മുനിസിപ്പൽ ചെയർമാന് അടുത്ത കൗൺസിലിൽ ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ അവതാരകയായിട്ടും ലിജി ബിജു ഈ വാർഡിൻ്റെ കൗൺസിൽ അനുവാദകയായിട്ടാണ് കൊടുത്തേക്കുന്നത്. കൗൺസിൽ വരാത്തത് കൊണ്ടാണ്, കൗൺസിൽ നടക്കാത്തത് കൊണ്ടാണ് ആ പ്രമേയം വെക്കാത്തത്. അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞത്, അതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചേക്കണത് എന്നാന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പം 8-ാം വാർഡിൽ നിന്ന് എടുക്കുന്ന ഒരു മാലിന്യം, കക്കൂസ് മാലിന്യം നിറയുമ്പോൾ നമുക്ക് എടുക്കണം, അത് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത് നമ്മൾ ഏതെങ്കിലും ഒരു ഏജൻസിനെ, പ്രൈവറ്റ് ഏജൻസിനെ അവർ പറയുന്ന തുകയ്ക്ക് നമ്മൾ എടുപ്പിക്കുന്നു. 8-ാം വാർഡിൽ നിന്ന് എടുപ്പിക്കുന്ന സാധനം 10-ാം വാർഡിൽ കൊണ്ടുപോയി കളയുക. കൃത്യമായ ഒരു പ്ലാന്റ് ഇത് ഇല്ലാത്തതാണ്. ഗവൺമെൻറ് തലത്തിൽ തന്നെ കൃത്യമായ ഇത് സംസ്കരിക്കാനുള്ളൊരു യൂണിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയിടുന്നത്. അപ്പം അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ 2 ആഴ്ച മുമ്പ് ഞാനിത് പ്രമേയം കൊടുത്തേക്കുന്നത്. ഇന്നും ഞാൻ ചെയർമാനോട് പറഞ്ഞു, ഏറ്റവും അടുത്ത കൗൺസിലിൽ തന്നെ പ്രമേയമായിട്ട് തന്നെ വെക്കണം, പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് നമുക്ക് ഈ ഇപ്പം നമ്മുടെ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിട്ട് നമ്മൾ കൃത്യമായിട്ട് അത് സംസ്കരിക്കാനുള്ള യൂണിറ്റുകളുണ്ട്. അത് വന്ന് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഗവൺമെൻറ് ഏജൻസികളെ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു തുക എല്ലാവരും കൊടുക്കാൻ റെഡിയാണ്. ആ തുക കൈപ്പറ്റിക്കൊണ്ട് കൃത്യമായിട്ടിത് സംസ്കരണ പ്ലാന്റിലേക്ക് തന്നെ മാറ്റിയെങ്കിലേ ഇതിന് ഒരു നമുക്കിത് ഈ ഒരു വിഷയത്തിനൊരു ഉന്മൂലനമുള്ളൂ. ഇത് ചുമ്മാ അവർക്ക് ഇവിടെ ഇച്ചിരി കാടായിട്ട് കിടക്കുന്ന പ്രദേശത്തെല്ലാം കൊണ്ടുവരിക. ഇത് നമ്മുടെ മരിയൻ ഹോസ്പിറ്റലിൻ്റെ അവിടെ 2 വർഷം മുമ്പ് ഏകദേശം മാലിന്യം ഹോട്ടലിൻ്റെ തൊട്ടടുത്ത്, തമസ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ടിട്ട് അതിൻ്റെ കൃത്യമായ വീഡിയോയും കാര്യങ്ങളും എനിക്ക് കിട്ടി. ഞാനത് മുനിസിപ്പാലിറ്റിനെ തന്നെ ഏൽപ്പിച്ച് ഞാനത് പത്രക്കാർക്ക്, അന്നത്തെ പത്രക്കാർക്ക് കൊടുത്തു. അവരെ ആ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പിടിച്ചു. പക്ഷെ അവരൊരു പേര് വെളിപ്പെടുത്താനോ അവരുടെ ഒരു ഫോട്ടോ ഇടാനോ പോലീസ് അധികാരികൾ അതിന് മുതിർന്നിട്ടില്ല. അതെന്താണ് കാരണമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാനിന്ന് ചെയർമാനോട് ചോദിച്ചു, നമുക്കിന്ന് CCTV ഉണ്ടോയെന്ന്. CCTV പല സ്ഥലത്തും നമുക്ക് നഗരസഭയിലുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും വർക്കിംഗ് അല്ലെന്ന് കേട്ടെ. അപ്പം നഗരസഭയുടെ കയ്യിലുള്ള കുഴപ്പങ്ങളും ഉണ്ട്. അവർ പല സ്ഥലങ്ങളിലും I love Pala വെക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കാനായിട്ട് പൈസ മുടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല പാലായിക്ക് വേണ്ടത്. ഇങ്ങനെയുള്ള തൊട്ടടുത്ത് 50 മീറ്റർ അകലെയുള്ള, ഇപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് ചെന്ന് നോക്കാം, കൃത്യമായിട്ട് കവിക്കുന്ന് കുടിവെള്ള പദ്ധതിയുടെ കുളമാണ് ഇവിടെ ഉള്ളത്. ഈ കുളത്തിൽ നിന്നുള്ള വെള്ളമാണ് ഏകദേശം ഒരു 300-350 വീട്ടുകാർ കവിക്കുന്ന് ജലവിതരണ പദ്ധതി കൂടി കുടിക്കാനും കുളിക്കാനും എല്ലാ ആവശ്യത്തിനും വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ കുളത്തിൻ്റെ തൊട്ടരികത്താണ് ഈ പറഞ്ഞ വേസ്റ്റ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. അപ്പൊ എത്രമാത്രം മലിനമായിട്ടുള്ള ജലമായിരിക്കും ഈ പ്രദേശത്തുള്ള ആൾക്കാർ കുടിക്കുന്നത്. അപ്പൊ ഇതിൽ ഇന്നിപ്പോ ഈ നമ്മുടെ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ എടുത്ത ഈ ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഈ ഒരു സമരം അത് ഏറ്റവും യോജിച്ചത് തന്നെയാണ്.
അതിൽ ഇത്ര ആൾക്കാർ ഉൾക്കൊള്ളിക്കാൻ പറ്റി. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞ പോലെ തന്നെ പാലാ നഗരസഭ മാലിന്യം തള്ളാനുള്ള ഒരു വേദിയായിട്ട് നഗരസഭ അധികാരികൾ തന്നെ അതിന് തുറന്നു കൊടുത്തേക്കുക. കൃത്യമായിട്ട് പുല്ല് വെട്ടുന്നില്ല. അത് പുല്ല് വെട്ടേണ്ടത് PWD ആണെന്ന് പറയുന്നു. അന്ന് അവരെ കൊണ്ട് ചെയ്യിക്കാനുള്ള കപ്പാസിറ്റി കാണിക്കണം. ഇതൊന്നും കാണിക്കുന്നില്ല. ഞാനൊക്കെ ഒത്തിരി ബഹളം വെച്ച പിന്നെ എൻ്റെ വാർഡിലെ പോലും പുല്ല് വെട്ടുന്നത്. അപ്പം നഗരസഭാ അധികാരികളും പോലീസും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഈ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നതിന് പ്രതികരിക്കണം. ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു നിവേദനം അല്ല, ഒരു പ്രമേയം അവതരിപ്പിക്കാനായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനൊരു തീരുമാനം ഉണ്ടാവും. പക്ഷേ ഇത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഒരു പ്ലാന്റ് വേണം എന്നതാണ് എൻ്റെ ആവശ്യം.
മാറിയിരിക്കുകയാണ് നമ്മുടെ ഏരിയ മുഴുവൻ. കാരണം കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു, കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്റ്റലുകളും ഉണ്ടാകുന്നു. അവിടെയെല്ലാം കൂടുതൽ ജീവനക്കാരും വിദ്യാർത്ഥികളും എല്ലാം വരുമ്പോൾ അവരുടെ പരിമിതമായ സെപ്റ്റിക് ടാങ്കുകൾ പെട്ടെന്ന് നിറയാനുള്ള ഒരു സാഹചര്യം. ആ വേസ്റ്റുകൾ ഈ മേഖലയിൽ, ആളൊഴിഞ്ഞ മേഖലയിൽ വരുന്ന സ്ഥിരം നടപടിയായി മാറിയിരിക്കുന്നു. അത് എത്രയും വേഗം കണ്ടെത്തി കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാക്കേണ്ടതാണ്. ഇതിൻ്റെ ശിക്ഷ വളരെ ലഘുവാണ്. അതുതന്നെയാണ് ഇതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. ജനങ്ങൾ ജാഗരൂകരാകി അതിൻ്റെ പുറകെ. ഞാൻ എൻ്റെ റൂട്ടിലുണ്ടെങ്കിൽ രാത്രിയിലെ സാറിന് വൈകിയാണ് പോകുന്നത്, വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ആരെങ്കിലും അറിയിക്കും, ഞങ്ങൾ അവിടെ ചെന്ന് നോക്കി നിൽക്കും, ടാങ്കർ ലോറി ആണെങ്കിൽ. അപ്പോൾ അതുപോലെ ഒരു ജാഗ്രതാ സംവിധാനം ഇവിടെ ഉണ്ടായെങ്കിൽ കുറേയൊക്കെ ഒഴിവാക്കാൻ കഴിയും. ഏതായാലും കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ക്യാമറ ഉൾപ്പെടെയുള്ളത് വെച്ച് അതിനെ ആളെ കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കർശന നിയമവ്യവസ്ഥകൾക്ക് വിധേയമാക്കുകയാണ് കരണീയമായ മാർഗം എന്ന് പറയാൻ ആഗ്രഹിക്കുക. പിന്നെ ഈ വിജനമായ ഒരുപാട് സ്ഥലമുണ്ട്. അത് നഗരസഭകളും മീനച്ചിൽ താലൂക്കിലെ പഞ്ചായത്തുകളെല്ലാം കൂടെ നോക്കി ഒരു പൊതുവിടം, ആർക്കും ഉപദ്രവമില്ലാത്തൊരു സ്ഥലം കണ്ടുപിടിച്ച മാലിന്യ പ്ലാന്റിനായി മാറ്റി വെക്കുക എന്നതാണ് മറ്റൊരു കാര്യം. അതിനുവേണ്ടി എല്ലാവരും കൂടെ കൂട്ടായി ഒരു രാഷ്ട്രീയ ഐക്യം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ സമരത്തിൽ എന്നെ വിളിച്ച ഒരു പങ്കാളിയാകാൻ എല്ലാ
ഈ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. പിന്നെ കൂടാതെ ഒരു വെള്ളപ്പൊക്കം വന്നാൽ ഏറ്റവും കൂടുതലും അഫക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ ഏരിയ. ഈ ഏരിയയിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. അത് ചെയ്തവർ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളോട് മാത്രമല്ല, ഒരു ഈ നാട്ടിലെ ഈ സമൂഹത്തിനോട് മൊത്തം ചെയ്ത ഒരു ആപത്താണ്. ഈ ആപത്തിനെതിരെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് മഹാത്മാഗാന്ധി ഫൗണ്ടേഷൻ്റെ പേരിലും ബാക്കി ഈ നാട്ടുകാരുടെ പേരിലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒപ്പം തന്നെ ഇവിടെയുള്ള നാട്ടുകാരോടും ഞാൻ പറഞ്ഞ് ഈ ഒരു സംരംഭം ഇവിടെ കൊണ്ട് നിർത്തിക്കാൻ അധികാരികൾ ഇടപെടണമെന്നും പോലീസും മുനിസിപ്പാലിറ്റിയും സ്ഥലത്തെ പൗരപ്രമുഖരായിട്ടുള്ള എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ഒരു ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് ഇത് നിർത്തലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇതിൻ്റെ പേരിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഇന്ത്യക്കാരനായ ഉൾപ്പെടെ മേരാ സാഥി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മൂന്നാമത്തെ തവണയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ പ്രശ്നം. ഇത് ഒന്നാമത്തെ തവണയൊന്നുമല്ല, മൂന്നാമത്തെ, നാലാമത്തെ, മൂന്നോ നാലോ തവണയായിട്ട് ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിൽ നിസ്സാരം 500 750 രൂപ പിഴയടിച്ച് രക്ഷപ്പെടാം. രണ്ട്, മുനിസിപ്പാലിറ്റിക്ക് ശുചിത്വം മാലിന്യം എന്ന് പറഞ്ഞ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ ഫണ്ടുണ്ടെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ക്യാമറ വെക്കണമെങ്കിൽ വെക്കണം. ഞാനൊരു റിസോഴ്സ് പേഴ്സണാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം കർശനമായ നിയമ നടപടി മുനിസിപ്പാലിറ്റി ഈ കാര്യത്തിൽ വേണ്ട കാര്യങ്ങൾ മുമ്പോട്ട് നീക്കണം. അല്ലാണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും വീണ്ടും വീണ്ടും ഇത് പറയുകയും ചെയ്യുമ്പോൾ എന്തോ ഒരു എന്താ പറയുന്നത്, ഒരു പ്രക്രിയ ആവർത്തിക്കുന്നതിനകത്ത് കാര്യമില്ല. അപ്പം നിയമ നടപടികൾ ശക്തിപ്പെടുത്തണം. ഇനി പരിപാടിക്ക് വേണ്ടി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷനും എല്ലാ സുഹൃത്തുക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much.